സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ ഈ കാണുന്ന മതിൽ കെട്ടിയ രണ്ട് നില വീടാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൽ ഒരു തെങ്ങുണ്ട്, അതുപോലെ ഒരു അക്കേഷ്യൻ മരമുണ്ട്, പിന്നെ കുറച്ച് വാഴകളും അതും ഇതെല്ലാമായിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. മൂന്ന് ബെഡ്റൂമാണ് ഇതിലുള്ളത്. മൂന്ന് ബെഡ്റൂമാണ് ഇതിലുള്ളത്. അതാണ് ആ മെയിൻ റോഡ്. ഇവിടെ അടുത്ത് കാണുന്നതാണ് മെയിൻ റോഡ്. ഉള്ളിൽ ഇതാണ് ഇതിൻ്റെ സ്റ്റെപ്പ്. ഇതാ ഇതാ ഇത്തിരി സ്ഥലങ്ങളുണ്ട്. ഇതിലൊരു തെങ്ങുണ്ട്. നല്ല അടിപൊളി അസ്ഥിവാരം കയറിയ അങ്ങനെ ഒരു കുഴൽക്കിണറുണ്ട്. അസ്ഥിവാരം നല്ല ബലത്തിൽ കെട്ടിയ അടിപൊളി വീടാണ്. രണ്ട് നില വീടാണ്. അതാ ഇഷ്ടം പോലെ വെള്ളം കിട്ടും. ബോർവെൽ, ആ കുഴൽക്കിണറുണ്ട്.
ഇത് കൊടുക്കും.
ഇവിടെ ഇതൊരു ഹാളാണ്. ഈ ഹാളിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു അറ്റാച്ച്ഡോടുകൂടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാ അറ്റാച്ച്ഡോടുകൂടെ നല്ലൊരു ബെഡ്റൂമുണ്ട്. ഇതാ ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. സ്റ്റെയർ കേസ് ഇതാ ഉള്ളിൽ കൂടെയാണ്. ഇതാണ് ഇതിൻ്റെ കിച്ചൺ. വലിയ കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയിൽ പണിത നല്ലൊരു കിച്ചണാണ്. ഇതാ ബോർവെല്ലിൻ്റെ മീറ്ററാണിത്. മെയിൻ സ്വിച്ച് കയറുന്ന സ്റ്റെപ്പ്. നല്ല ഡിസൈൻ കൊടുത്ത ടൈൽസിൽ പണിതൊരു നിലമാണ് ഇതിലുള്ളത്. ഇതാ ഇതിലൊരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമിൽ ടൈൽസ് വെച്ചിട്ടില്ല. ഇവിടെ ഒരു കോമൺ ബാത്റൂമാണുള്ളത്. കോമൺ ബാത്റൂമാണുള്ളത്.
ഇതിലും ഒരു ബെഡ്റൂമാണ്. അങ്ങനെ 3 ബെഡ്റൂമാണ് ഇതിലുള്ളത്. പഴയത് ആൾ താമസമില്ലാത്തതുകൊണ്ട്, ക്ലീനാക്കാനില്ലാത്തതുകൊണ്ട് അങ്ങനെ വൃത്തികേടായിട്ട് കൊടുക്കുന്നത്, അല്ല വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. അതിൽ മേലെയുള്ള ബാൽക്കണിയാണിത്. ഇവിടെ കയറിയിരിക്കാനും പറ്റിയ നല്ല ബാൽക്കണിയാണ്. ഈ റോഡിന് അടുത്തായിട്ടാണ് ഈ വീടുള്ളത്. എല്ലാ വണ്ടികൾക്കും വരാം. ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 2.5 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഈ വീടും 2.5 സെൻറ്റ് സ്ഥലത്തിനും കൂടെ അവർ പറയുന്ന വില 17.5 ലക്ഷം രൂപയാണ്. പക്ഷേ ഇതിൽ നെഗോഷ്യബിൾ ആക്കി തരും. താല്പര്യമുള്ളവർ ചെറിയ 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 ടീമിനെല്ലാം ഇരിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. വലിയ പണികളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വീടാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഡോറാണിത്. കണ്ട, വൃത്തിയുള്ളൊരു വീടാണ്. ഇത് പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ഹൈവേ പോലെ കിടക്കുന്നുണ്ട് ഈ റോഡ്. ഇത് 2 നില വീട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയ ചെറിയ ടീമിനൊക്കെ പറ്റും. 17 പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ നേരിട്ട് ഓണറായിട്ടിരുന്നാൽ ഒരു ചെറുതായിട്ടൊരു ഡിസ്കൗണ്ട് കിട്ടും. ഫ്രണ്ട് മതിലെല്ലാം കെട്ടിയ ഒരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.